ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ സി ജെ റോയ് ബംഗളൂരുവിലെ അശോക് നഗറിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ ജീവനൊടുക്കിയ വാർത്ത ബിസിനസ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബംഗളൂരു, കേരളം എന്നിവിടങ്ങളിലെ വിവിധ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് ഒരേ സമയം പരിശോധന നടത്തിവരികയായിരുന്നു. നികുതി വെട്ടിപ്പ് സംബന്ധിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടി. വ്യാഴാഴ്ച രാവിലെ മുതൽ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ആദായ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് നേരത്തെ എത്തിയിരുന്നു. രണ്ട് മണിയോടെയാണ് റോയി ഓഫീസിൽ എത്തിയത്. ആദായ വകുപ്പ് ഉദ്യോഗസ്ഥർ ചില രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും റോയി രേഖകൾ ഹാജരാക്കിയില്ല. തുടർന്നാണ് റോയ് സ്വയം നിറയൊഴിച്ചത്. ഉദ്യോഗസ്ഥർ തന്നെയാണ് റോയിയെ ബംഗളൂരുവിലെ നാരായണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സ്വന്തം ഉടമസ്ഥതയിലുള്ള തോക്കുപയോഗിച്ചാണ് റോയ് നിറയൊഴിച്ചതെന്നാണ് വിവരം. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ പ്രമുഖനായിരുന്ന സി ജെ റോയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിച്ച കമ്പനിയെ വലിയൊരു ബിസിനസ് സാമ്രാജ്യമാക്കി അദ്ദേഹം വളർത്തി. അദ്ദേഹത്തിന്റെ ബിസിനസ് വിവിധ രാജ്യങ്ങളിൽ വിവിധ മേഖലകളായി വ്യാപിച്ചു കിടക്കുന്നു. റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സി ജെ റോയ് ജീവകാരുണ്യ പ്രവർത്തനത്തിലും ചലച്ചിത്ര നിർമ്മാണ രംഗത്തും സജീവമായിരുന്നു. കൊച്ചി സ്വദേശിയായ റോയ് സ്ലോവാക് റിപ്പബ്ലിക്കിന്റെ ഓണററി കോൺസൽ കൂടിയായിരുന്നു. രാജ്യത്തെ മിക്ക ശതകോടീശ്വരന്മാരെ പോലെയും സി ജെ റോയിയുടെ കാറുകളോടുള്ള ഇഷ്ടവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വില കൂടിയ കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. മാരുതി എയ്റ്റ് ഹൺഡ്രഡിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാറുകളുടെ വാങ്ങൽ ആരംഭിച്ചത്. ആദ്യമായി വാങ്ങിയ മാരുതി കാർ ഇന്ത്യയിലെ അന്നത്തെ ലക്ഷറി കാറുകളിലൊന്നായ എസ്റ്റീം കാർ വാങ്ങുന്നതിനായാണ് വിൽപ്പന നടത്തിയതെങ്കിലും ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അതേ കാർ അദ്ദേഹം പത്ത് ലക്ഷം രൂപ നൽകി വീണ്ടെടുത്തത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തന്റെ ഇരുപത്തഞ്ചാം വയസ്സിലാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അദ്ദേഹം സ്വന്തമാക്കിയത്. അന്ന് ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ മുടക്കിയാണ് സ്വന്തമാക്കിയതെന്ന് റോയി പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് വിതരണവും അദ്ദേഹം നടത്തിയിരുന്നു. കേരളത്തിലും കർണാടകയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റിയൊന്ന് കുട്ടികൾക്കായിരുന്നു ധനസഹായം നൽകിയത്. സർക്കാർ അംഗീകൃത സ്കൂളുകളിലെ എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ നിന്ന് മികവ് പുലർത്തുന്ന കുട്ടികളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്താണ് സ്കോളർഷിപ്പ് വിതരണം നടത്തിയത്. ഓരോ കുട്ടിക്കും അവരുടെ സ്കൂൾ ഫീസ് മുഴുവനായും അല്ലെങ്കിൽ അരലക്ഷം രൂപ വരെയുമാണ് നൽകിയത്. കൊച്ചിയിൽ ജനിച്ച റോയ് കോളേജ് വിദ്യാഭ്യാസത്തിനു ശേഷം സ്വിറ്റ്സർലൻഡിലെ എസ് ബി എസ് ബിസിനസ് സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ബഹുരാഷ്ട്ര കമ്പനിയായ എച്ച് പിയിലെ ജോലി രാജിവെച്ചാണ് അദ്ദേഹം ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. രണ്ടായിരത്തി ആറിൽ തുടക്കമിട്ട കോൺഫിഡന്റ് ഗ്രൂപ്പ് കേരളത്തിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകൾ നടപ്പിലാക്കിയാണ് വളർന്നത്. തുടർന്ന് ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, എന്റർടൈൻമെന്റ്, വിദ്യാഭ്യാസം, റീറ്റെയിൽ തുടങ്ങിയ രംഗങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചു.
സിനിമാ നിർമ്മാണത്തിലും സജീവമായിരുന്നു. Casanova, Main Hoon Moosa, Identity, Lion of the Arabian Sea എന്നീ നാല് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അറബ് ലോകത്തെ ഇന്ത്യൻ ബിസിനസ്സുകാരുടെ ഫോബ്സ് പട്ടികയിൽ പതിനാലാം സ്ഥാനത്തെത്തിയിരുന്നു അദ്ദേഹം. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ആസ്ഥാനം ബംഗളൂരുവിലും അന്താരാഷ്ട്ര ആസ്ഥാനം ദുബായിലുമാണ്. News desk Mc News.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.